കോവലിൻ്റെ ചുവട്ടിലേക്കൂടെ മണ്ണിലേക്ക് പടർന്നു പോകുന്ന കമ്പുകൾ, തണ്ടുകളിൽ വേരുണ്ടായി ആ വേര് താഴേക്കിറക്കി ചെറിയ കിഴങ്ങ് പോലെയാവും. ആ കിഴങ്ങ് നമ്മൾ പറിച്ച് നട്ടാൽ മുപ്പതല്ല നാൽപ്പത് ദിവസം കണിശമായിട്ടും കോവല് കായ്ക്കും. അവരെ നാൽപ്പത് ദിവസം മൊത്തം അനുഭവിച്ചിട്ടുള്ളൂ. നമ്മൾ എല്ലാം വെച്ച് കുഴിച്ച് വെച്ച് കായ്പ്പിക്കാനായിട്ട്. ആ കിഴങ്ങ് ഇതില്ലേ, കിഴങ്ങ് പറിച്ച് കാണിച്ചുതരാം. നട്ട അപ്പം തന്നെ കിളുക്കുകയല്ലേ. അനുകൂല കാലാവസ്ഥയാണെങ്കിൽ മറ്റേ മണ്ണ് ഈർപ്പമുണ്ടെങ്കിൽ അപ്പം തന്നെ കിളുക്കുകയല്ലേ. അയാൾ അയാളുടെ വീട്ടിൽ കൊടുത്തു, പിന്നെ ആർക്കൊക്കെയോ കൊടുത്തു, എനിക്കും തന്നു. എനിക്ക് മാത്രമേ അതിൽ ഒരെണ്ണം കിളുത്ത് കിട്ടിയുള്ളൂ. അത് ഞാനത് ആറ് മാസം കൊണ്ടാണ് മണ്ണിടാതെ പരുവത്തിലാക്കിയെടുത്തത്. അല്ല ഇപ്പോൾ കോവയ്ക്ക പറ്റില്ലായിട്ടും തോരനായിട്ടും കോവയ്ക്ക നല്ല ഉപയോഗമുണ്ട്. പച്ചക്കറിക്ക് മാർക്കറ്റിൽ ഒത്തിരി വ്യാപാരം നടക്കുന്നുണ്ട്. കോവയ്ക്ക ആൾക്കാർ വാങ്ങുന്നുണ്ട്, ഉപയോഗിക്കുന്നുണ്ട്. ആ നമസ്കാരം, ഞാൻ ജോസ് മാധവത്ത്. ഈ കോവൽ ഞാൻ പ്രത്യേക രീതിയിൽ നട്ടത്. ഇത് തണ്ടല്ല നട്ടിരിക്കുന്നത്, കിഴങ്ങാട്ടിരിക്കുന്നത്. കോവലിൻ്റെ ചുവട്ടിലേക്കൂടെ മണ്ണിലേക്ക് പടർന്നു പോകുന്ന കമ്പുകൾ, തണ്ടുകളിൽ വേരുണ്ടായി ആ വേര് താഴേക്കിറക്കി ചെറിയ കിഴങ്ങ് പോലെയാവും. ആ കിഴങ്ങ് നമ്മൾ പറിച്ച് നട്ടാൽ മുപ്പതല്ല നാൽപ്പത് ദിവസം കണിശമായിട്ടും കോവല് കായ്ക്കും. അതെ, പക്ഷേ ആ തണ്ട് കായ മറ്റേ കിളുത്ത് വരാൻ താമസമുണ്ട്, ചിലതെല്ലാം അഴുകിപ്പോവും. അതുപോലെ നമുക്ക് കളക്ട് ചെയ്യാനും ബുദ്ധിമുട്ടുണ്ട്. എല്ലാ സീസണിലും നമുക്ക് സുലഭമായിട്ട് കിട്ടുകയില്ല. ആരെങ്കിലും നമുക്ക് തണ്ട് തരണമെങ്കിൽ സംഗതി അവരുടെ കോവൽ തണ്ട് മുറിക്കണം, അത് അവർ ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ ആരും മുറിച്ച് തരികയില്ല. അല്ല, അതിനൊരു ആവശ്യം വന്നു. സംഗതി ഈ പറഞ്ഞ പോലെ ഇവിടെ പച്ചക്കറി മത്സരം, ഞങ്ങളുടെ ഇടവകയിലെ പച്ചക്കറി കൃഷിക്ക് ഒരു മത്സരം വെച്ചു. അപ്പോൾ സംഗതി അവരെ നാൽപ്പത് ദിവസം മൊത്തം അനുഭവിച്ചിട്ടുള്ളൂ. നമ്മൾ എല്ലാം വെച്ച് കുഴിച്ച് വെച്ച് കായ്പ്പിക്കാനായിട്ട്. അപ്പം ഒരു ദിവസം വിത്ത് കൊടുക്കുന്നു, പിന്നെ ഇത്ര ദിവസത്തേക്കാണ് സംഗതി അവർ നോക്കാൻ വരുമെന്ന് പറയുന്നു. സംഗതി അപ്പോൾ ഇതിനിടയ്ക്ക് ഞാൻ നമുക്കൊരു തണ്ട് മുറിച്ചിട്ടൊന്നും ഉണ്ടാക്കാൻ പറ്റത്തില്ല. എന്നാലും ഇങ്ങനെ നോക്കാമെന്ന് വെച്ചു. എന്നാലും കിഴങ്ങ് കിടപ്പുണ്ട്. അപ്പം നമ്മൾ അപ്പോൾ നമ്മളാ കിഴങ്ങ് മാന്തി എടുത്ത് നട്ടു. അതെല്ലാം മുപ്പത് ദിവസമായപ്പോഴത്തേനും കായ് പൂവിട്ടു. ഇവിടെ മണ്ണിൻ്റെ മുകളിൽ വെറുതെ ഇടത്തിയെടുക്കാം, വെറുതെ പൊക്കിയെടുക്കാം.
എന്തായാലും വലിപ്പം കാണുമോ അതിന്?
അത് വളരെ ചെറുതാന്നേ ആ കിഴങ്ങ് ഇതില്ലേ, കിഴങ്ങ് പറിച്ച് കാണിച്ചുതരാം.
ഇതാണ് മണ്ണിനടി നിൽക്കുന്നല്ലേ?
അതെ അതെ. അല്ല, ഇത് നമ്മൾ കൊണ്ട് നട്ടാൽ ഒരു മുപ്പത് ദിവസത്തേക്ക് നമുക്ക് പൂടും.
കൂടും.
അതെ
ആ ശരി, ഇത്രയും വേഗത്തിലാണ്.
അതെ.
ഇതിപ്പോൾ എടുക്കണമെങ്കിൽ ഒത്തിരി താഴ്ചത്താക്കണോ അതോ മണ്ണിന് മുകളിൽ തന്നെയാണോ?
ഏകദേശം മണ്ണിന് മുകളിലേക്കത്. ഇവിടെ ഇപ്പം എന്നെ എൻ്റെ ഒരു നാല് ടൈപ്പ് കോവലുണ്ട്. ആ നാലും അടി കിഴങ്ങുണ്ടാകുന്നതാണ്. നട്ട അപ്പം തന്നെ കിളുക്കുകയല്ലേ. അനുകൂല കാലാവസ്ഥയാണെങ്കിൽ മറ്റേ മണ്ണ് ഈർപ്പമുണ്ടെങ്കിൽ അപ്പം തന്നെ കിളുക്കുകയല്ലേ. അല്ല, വലിപ്പിനകത്ത് അമേരിക്കൻ കോവല. അല്ല, അതിൻ്റെ പ്രത്യേകത അമേരിക്കയിൽ നിന്ന് ഒരാൾ ഒരു കോവൽത്തണ്ട് കൊടുത്തിട്ട് പുള്ളി കുറേ ഏറെ പേർക്ക് കൊടുത്തു. അയാൾ അയാളുടെ വീട്ടിൽ കൊടുത്തു, പിന്നെ ആർക്കൊക്കെയോ കൊടുത്തു, എനിക്കും തന്നു. എനിക്ക് മാത്രമേ അതിൽ ഒരെണ്ണം കിളുത്ത് കിട്ടിയുള്ളൂ. അത് ഞാനത് ആറ് മാസം കൊണ്ടാണ് മണ്ണിടാതെ പരുവത്തിലാക്കിയെടുത്തത്. അല്ല, അത് ഒരുപാട് ടൈപ്പുണ്ട്. ആ ഞാനൊരു ഒന്ന് ഒരു നാലഞ്ച് കൂടുണ്ട്. അല്ല, കോവയ്ക്ക പ്രമേഹത്തിന് ഒന്നാം തരാമെന്ന് പറയപ്പെടുന്നു. അല്ല, ഇപ്പോൾ കോവയ്ക്ക പറ്റില്ലായിട്ടും തോരനായിട്ടും കോവയ്ക്ക നല്ല ഉപയോഗമുണ്ട്. പച്ചക്കറിക്ക് മാർക്കറ്റിൽ ഒത്തിരി വ്യാപാരം നടക്കുന്നുണ്ട്. കോവയ്ക്ക ആൾക്കാർ വാങ്ങുന്നുണ്ട്, ഉപയോഗിക്കുന്നുണ്ട്. അല്ല, അത് കിഴങ്ങ് വെച്ച് ആരും വന്നില്ല. കാരണം നമ്മളിപ്പോൾ വെച്ചിട്ട് രണ്ട് മാസമല്ലേ സംഗതി മാന്തി വെച്ചിട്ട്.
ഇതിപ്പോൾ നമ്മൾ വെച്ച് ഉണ്ടായതല്ലേ ഇത് എല്ലാം?
അതെ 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 അതെ. അല്ല, ഞാൻ പ്രത്യേക വളമൊന്നും ചെയ്യാറില്ല. കാരണം നമുക്കിവിടെ പറമ്പിൽ നമ്മുടെ വണ്ടി കുറേ സ്വ സ്വതേ വളക്കൂറുണ്ട്. പിന്നെ അത്യാവശ്യം കുറച്ച് ചപ്പിയോറ് വാരിയിടും. പിന്നെ ഒരു കുറച്ച് ചാണകപ്പൊടിയോ കുറച്ച് കോഴിക്കാഷ്ടം അല്ലെങ്കിൽ ആട്ടും കാട്ടം ഇത്രയൊക്കെ ചെയ്യാറുള്ളൂ. ഇല്ല, എനിക്ക് കൂടുതൽ വളം വേണ്ടി ആവശ്യമില്ല. കാരണം നമ്മൾ നമ്മൾ വിൽക്കുന്നില്ലല്ലോ.